പോട്ടെ.
പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പാണല്ലോ.
അതെ, കഴിഞ്ഞു, ഇതോടെ തീർച്ചയായി.
പുതിയ എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ പറയും.
ഇതെന്തത്? എന്ത് വിശേഷം? ഇങ്ങനെയൊക്കെ പോന്നു. വർക്ക് കഴിഞ്ഞപ്പോ ജസ്റ്റ് ഇവിടേക്ക് ഇറങ്ങിയത്, അപ്പോഴാണ് കണ്ടത്. അപ്പൊ പിന്നെ അവിടെ ഇരിപ്പായി. നടക്ക, അങ്ങോട്ട് നടക്ക. എപ്പോ വന്നതാ നിങ്ങളൊക്കെ? എന്താ ഇവിടെ മൂവിയില് ഇതുണ്ടായിരുന്നില്ലേ?
അതിന് ശേഷം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ഓ, അവിടെ കവർ ചെയ്യാൻ കേട്ടോ. ആ, പ്രതീക്ഷിക്കല്ലോ എന്തായാലും. ഞാൻ അവരുടെ ഫാനായതുകൊണ്ട് എന്തായാലും പ്രതീക്ഷിക്കണല്ലോ. നമ്മളെ ടീം ജയിക്കണം എന്നായിരിക്കുമല്ലോ നമുക്ക് സന്തോഷം. കോഹ്ലി കരയണ കണ്ടപ്പോ എനിക്കും അതാണ് കണ്ണൊക്കെ നിറഞ്ഞിരിക്കട്ടെ.
ചെലവെന്തേലും ഉണ്ടോ?
എന്തിന്? ആ മാളടച്ച് മാളടച്ച് പൊക്കോ പൊക്കോ പിരിച്ചുവിട്ടേക്കണ്, പൊക്കോ പൊക്കോ. അയ്യോ, ഓക്കെ, thank you.
ഏ, ശരിക്കും കളി കാണാൻ വേണ്ടി വന്നതാണ്.
അല്ല, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ കണ്ടു സ്ക്രീനിൽ ചെയ്യുന്ന കണ്ടു, അപ്പൊ പിന്നെ അവിടെ ഇരിപ്പായി.
ഡെയിലി പുറമണി വരും.
ആ, എന്താ?
ഡെയിലി പുറമണി തന്നെയാണ്. അല്ല, വരാറുണ്ടോ ചോദിക്കാ.
ആ, വരാറുണ്ട്.
ഡെയിലി കളി കാണാറുണ്ടോ?
ഡെയിലി അല്ല, എന്നതിന് മുമ്പത്തെ ദിവസത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് എപ്പോഴും കണ്ടിരിക്കാൻ സമയമില്ലല്ലോ. അങ്ങനെ വലിയ ഇതിലേക്ക് പ്രാന്ത് കൊടുത്തിരിക്കുന്നില്ല. കോഹ്ലി ഇഷ്ടമാണ്. പിന്നെ ഫൈനലും കൂടി ആയിരുന്നല്ലോ, അപ്പൊ എന്താവും അവസ്ഥ എന്നറിയാൻ വേണ്ടി കണ്ടു. സന്തോഷം, കോഹ്ലി കപ്പടിച്ചു.
ആ, ഒന്നുകൂടി ജയ്.
ആ, ജയ് പോരെ.
ആ.
എന്റെ ദൈവമേ, അപ്പൊ thank you. എന്നെ കൊണ്ടുവിട്ടില്ലേ, ഞാൻ ഇനി പൊക്കോട്ടെ.
Okay okay.